ചതുർഭുജം രക്തതനും ത്രിനേത്രം. ചതുർഭുജം രക്തതനും ത്രിനേത്രം. ചതുർഭുജം രക്തതനും ത്രിനേത്രം. ഒരു വരിയായി. രണ്ടാമത്തെ വരി. പാശാങ്കുശൗ പാശാങ്കുശൗ മോദകപാത്രദന്തൗ മോദകപാത്രദന്തൗ പാശാങ്കുശൗ മോദകപാത്രദന്തൗ പാശാങ്കുശൗ മോദകപാത്രദന്തൗ. ചതുർഭുജം രക്തതനും ത്രിനേത്രം പാശാങ്കുശൗ മോദകപാത്രദന്തൗ മോദകപാത്രദന്തൗ. മൂന്നാമത്തെ വരി. കരൈർദധാനം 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 സരസീരുഹസ്ഥ സരസീരുഹസ്ഥ. ആ വരി മുഴുവനാവുന്നില്ല, ശരിക്ക് അടുത്ത വരിയിൽ കൂടി ആവുമ്പോഴാണ് അത് ആവുക. അപ്പൊ അതുകൊണ്ട് ഒരു വര ഇടാം. നാല് വരിയായിട്ടാണ് നിങ്ങൾ എഴുതുന്നതെങ്കിൽ ഈ സരസീരുഹസ്ഥ എന്ന് കഴിഞ്ഞിട്ട് ഒരു വര ഇടുക, എന്നിട്ട് അടുത്ത വരിയിൽ എഴുതാം. മുന്മത്ത, അതായത് സരസീരുഹസ്ഥം ഉന്മത്തം എന്നാണ്. അപ്പൊ സരസീരുഹസ്ഥ മുന്മത്ത, മ മു മുന്മത്ത മുച്ഛിഷ്ട മുന്മത്ത മുച്ഛിഷ്ട ഉച്ഛിഷ്ട ഗണേശമീഡേ മുന്മത്ത മുച്ഛിഷ്ട ഗണേശമീഡേ.
കരൈർദധാനം സരസീരുഹസ്ഥമുന്മത്തമുച്ഛിഷ്ടഗണേശമീഡേ. ചതുർഭുജം രക്തതനും ത്രിനേത്രം പാശാങ്കുശൗ മോദകപാത്രദന്തൗ കരൈർദധാനം സരസീരുഹസ്ഥമുന്മത്തമുച്ഛിഷ്ടഗണേശമീഡേ. ഇതിന്റെ അർത്ഥം നോക്കുകയാണെങ്കിൽ ചതുർഭുജം നാല് കൈയാണുള്ളത്. രക്തതനും, രക്തതനു, രക്തതനു, രക്തം എന്ന് പറയുമ്പോൾ ചുവപ്പ്, ചുവന്ന നിറത്തിലുള്ള ദേഹത്തോടു കൂടിയ ആള്. ത്രിനേത്രം മൂന്ന് കണ്ണുള്ള ആള്. പാശാങ്കുശവും, നാല് കൈകളിൽ എന്തൊക്കെ ധരിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. പാശാങ്കുശം, പാശം അങ്കുശം. പിന്നെ മോദകപാത്ര ദന്തവും, മോദകപാത്രവും ദന്തവും. മോദകപാത്രം, മോദകം നിറച്ചിട്ടുള്ള പാത്രം, ഉണ്ടയായിട്ടുള്ള അതാണ് മോദകം, മോദകപാത്രം. പിന്നെ ദന്തവും, പല്ല്, കൊമ്പ്. കരൈർദധാനം, ഈ ഇത്രയും സംഗതികളെ കൈകളിൽ ധരിച്ചിട്ടുണ്ട്. പാശം, അങ്കുശം, മോദകപാത്രം, ദന്തം, കരൈർദധാനം. പിന്നെ സരസീരുഹസ്തം, ഇതൊക്കെ കൈകളെ കൊണ്ട് ധരിച്ചിട്ടുണ്ട്. സരസീരുഹസ്തം, സരസീരുഹം എന്ന് പറഞ്ഞാൽ താമരയാണ്. ആ താമരയിൽ സ്ഥിതി ചെയ്യുന്നയാൾ സരസീരുഹസ്തം. ഉന്മത്തം, ഉന്മത്തനാണ്, ഉന്മത്ത ഭാവത്തിലുള്ളതാണ് ഉന്മത്തൻ, മതോന്മത്തൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഉന്മത്തം. ഉന്മത്തം. ഉച്ഛിഷ്ടഗണേശം, ഉച്ഛിഷ്ട ഗണപതി, ഉച്ഛിഷ്ട, ഉച്ഛിഷ്ട ഗണേശം, ഉച്ഛിഷ്ട ഗണേശം ഈടേ, ഉച്ഛിഷ്ട ഗണപതിയെ, ഗണേശനെ ഈടേ, ഈടേ എന്ന് പറഞ്ഞാൽ വന്ദിക്കുന്നു എന്നുള്ള അർത്ഥമാണ്. ഈടേ വന്ദിക്കുന്നു. ചതുർഭുജം രക്തതനും ത്രിനേത്രം പാശാങ്കുശൗ മോദകപാത്രദന്തൗ കരൈർദധാനം സരസീരുഹസ്ഥമുന്മത്തമുച്ഛിഷ്ട ഗണേശമീടേ.